നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് തമ്പാനൂരിൽ നിന്ന് ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് എടുക്കുന്നു. രാത്രി 2 മണിക്കാണ് എടുക്കുന്നത്. അത് ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് തൃശ്ശൂരെത്തി. തൃശ്ശൂർ ഒരു അല്പസമയം ഒന്ന് വിശ്രമിച്ച് അവിടെ നിന്ന് തിരികെ ഓടി രാത്രി 9:30-ക്ക് അത് തിരുവനന്തപുരത്തെത്തുന്നു. തിരുവനന്തപുരത്ത് ആ ബസ് എത്തുമ്പോൾ നമ്മളെ ഭരണ സംവിധാനത്തിന്റെ കാവലാളുകളുടെ എന്താ പറയുക കീഴ്ഘടകങ്ങളായ രണ്ടുപേർ, നഗരം ഭരിക്കുന്ന നഗരമാതാവ് mayor arya rajendran ഉം അതുപോലെ Sachin Dev MLA എന്ന ജനപ്രതിനിധിയും, ഇവർ രണ്ടുപേരും അവരുടെ കുടുംബാംഗങ്ങളും ചേർന്ന് KSRTC bus തടഞ്ഞ്, അതായത് അവർക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ സ്ഥലം കൊടുത്തില്ല എന്നതിന്റെ കാരണം പറഞ്ഞുകൊണ്ട് ആണ്, അതാണ് അവരുടെ ഈഗോ ഹർട്ട് ചെയ്യാൻ കാരണം. എന്നിട്ട് സീബ്ര ക്രോസിങ്ങിൽ കൊണ്ടുവന്ന് വിലങ്ങനെ ഇട്ട് നിർത്തിയ വണ്ടി തടഞ്ഞ് ഇറങ്ങിയ ഡ്രൈവറെ, KSRTC driver യദുവിനെ അസഭ്യം പറഞ്ഞ് സംഗതി വഷളാകും എന്ന് മനസ്സിലായപ്പോൾ ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കള്ളക്കഥയുണ്ടാക്കി. അത് രസമാണ്, ഇതുവരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാം. KSRTC ബസ്സിന്റെ മുന്നിൽ പോവുകയാണ് ഈ കാറ്. ആ പോകുന്ന സമയത്ത് മുന്നിൽ പോകുന്ന കാറിന്റെ പിന്നിലെ സീറ്റിൽ മുന്നോട്ട് നോക്കിയിരിക്കുകയാണ് 3 സ്ത്രീകൾ. അങ്ങനെ മുന്നോട്ട് നോക്കിയിരിക്കുന്ന 3 സ്ത്രീകളെ പിന്നിലേക്ക് പോകുന്ന വണ്ടി ഓടിച്ചു പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സിലെ കണ്ടക്ടർ ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്നാണ് പറയുന്നത്. അവരെങ്ങനെ കണ്ടു എന്ന് ചോദിക്കരുത്. അപ്പൊ ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് തന്നെ, ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ അത് കളവാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അവിടെ നിൽക്കട്ടെ എന്തായാലും. അപ്പോൾ അത്തരത്തിൽ ഒരു കള്ളപ്പരാതി കൂടി വെച്ച് അവർ രക്ഷപ്പെടാൻ ശ്രമിച്ച് വളരെ ക്ഷീണിച്ചു വന്ന ആ ഡ്രൈവറെ പിറ്റേന്ന് പുലരുവോളം 10-10:30 മണി വരെ അവിടെ കസേരയിൽ ഇരുത്തിച്ച് ബുദ്ധിമുട്ടിച്ച് പിന്നെ അയാളുടെ പേരിലൊരു കേസും എടുത്ത് ഇന്നും ആ കേസ് നടന്നു വരികയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ് ഈ സംഭവം നടന്നിട്ട്. ഇന്ന് ഏപ്രിൽ 27. കഴിഞ്ഞ വർഷം ഏപ്രിൽ 27 വൈകുന്നേരം രാത്രി 9:30 മണിക്കാണ് ഈ സമയത്ത് ഈ സംഭവം നടന്നത്. ഇന്ന് ഒരു വർഷം പൂർത്തിയായി ഇന്ന് രണ്ടാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരന് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് ഈ ചെറുപ്പക്കാരനല്ല, ഇവിടെ ആർക്കും നീതി ലഭിക്കാറില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, എന്തെങ്കിലും ഒരല്പം സത്യസന്ധത ഈ ഭരണവർഗത്തിന്റെ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അവരത് സത്യസന്ധമായി ആ കേസ് അന്വേഷിച്ചേനെ. അന്വേഷിച്ചു കഴിഞ്ഞാൽ അവർ കുടുങ്ങും എന്നതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, യദുവിന്റെ കേസിന്റെ അന്തിമ റിപ്പോർട്ട് കൊടുത്തതായിട്ട് അറിയുന്നുണ്ട് എന്ന്. അത് മിക്കവാറും ആ കേസ് തള്ളാൻ വേണ്ടിയിട്ട് ഈ മേയറും MLA-യും കൂടി ഈ കാറ് തടഞ്ഞതിന് ശേഷം KSRTC ബസ്സിന്റെ മുന്നിലൂടെ കടന്ന് ഡ്രൈവർ ഡോറിന്റെ അവിടെ ചെന്ന് ഡോറ് വലിച്ചു തുറന്ന് കയർക്കുന്നതും യദുവിനോട് കയർക്കുന്നതും അങ്ങനെ ഒരു സംഭവം നടന്നതിനൊന്നും ഒരു തെളിവില്ല. വീഡിയോ ദൃശ്യങ്ങൾ കിട്ടാനില്ല. അങ്ങനെ യാതൊരു തെളിവും അങ്ങനെ സംഭവിച്ചെന്ന് യാതൊന്നും സംഭവിച്ചെന്ന് തന്നെ തെളിവില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നേരത്തെ നമ്മൾ വിവരം അറിഞ്ഞിരുന്നത്. അതായത് ഞാനും നിങ്ങളുമൊക്കെ കണ്ട വീഡിയോ വിഷ്വൽസ് ഉണ്ടല്ലോ, ആദ്യം യദു അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെയായിരുന്നു വാർത്ത വന്നിരുന്നത്. പക്ഷെ പിന്നീട് യഥാർത്ഥ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ കഥ മാറിയിരുന്നു. കഥ മാറി നമ്മൾ കണ്ടു. അപ്പൊ ആ സംഭവങ്ങൾ നിങ്ങൾ കണ്ട സംഭവങ്ങൾ നടന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് വാദിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയായി. ഇന്നേക്കല്ല, ഇന്നലേക്ക് പൂർത്തിയായി. ഇന്ന് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ യദുവിനെതിരെ കൊടുത്തിട്ടുള്ള കേസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ തെളിവുകളും എല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്, ഏതെങ്കിലും കാരണവശാൽ യദു കൊടുത്ത കേസ് തള്ളിക്കഴിഞ്ഞാൽ അവർക്ക് കേസ് ഫയൽ ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ വീഡിയോ തെളിവുകളും മറ്റെല്ലാം ഹാജരാക്കാനുള്ള അവസരം കിട്ടും. അതോടുകൂടി മേയറുടെ കട്ടയമ്പോട് മടങ്ങുമെന്നാണ്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ ഞാനിതിവിടെ പറയുന്നത്, ഈ യദു മേയർ വിഷയം വളരെ നല്ല രീതിയിൽ കത്തിച്ച് അതിലൊരുപാട് പണമുണ്ടാക്കി അതുകൊണ്ട് സബ്സ്ക്രൈബ്സ് കൂട്ടി ഒക്കെ പലതും ചെയ്തുകൊണ്ടിരുന്ന ചാനലുകൾ, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകൾ, അവരെല്ലാം യദുവിനെ മറന്നു കഴിഞ്ഞു. പക്ഷെ തുടക്കം മുതൽ ഇതിൻ്റെ ഒരു അന്ത്യം കാണുന്നത് വരെ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നതുകൊണ്ടാണ് ഒരു മാസത്തിൽ ഇപ്പോൾ അപ്ഡേഷനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോകളുടെ എണ്ണം കുറയുന്നത്. എന്തെങ്കിലുമൊക്കെ അറിയുന്ന വിവരങ്ങൾ അപ്പൊക്കപ്പോ ഞാൻ വിവരം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ മാസവും 27-ാം തീയതി ഒരു ഓർമ്മപ്പെടുത്തൽ എന്നോണം ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ യദു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ഒന്നായി ശബ്ദിക്കണം, ഒന്നായി ശ്രമിക്കണം, എന്നാലേ നടക്കുകയുള്ളൂ. കാരണം different angles ഇന്റെ ശ്രമഫലമായിട്ട് തുടക്കത്തിൽ നടന്നിട്ടുള്ള സമരങ്ങൾ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം നടന്നിട്ടുള്ള ഒറ്റയാൾ പോരാട്ടങ്ങൾ, വാർത്തകൾ, പിന്നെ സെക്രട്ടേറിയറ്റ് നടക്കൽ നടന്നിട്ടുള്ള സമരം, ഇതൊക്കെ കണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒന്നാകെ പ്രതികരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന sachin ദേവിന്റെ മന്ത്രിസ്ഥാനം തെറിച്ചത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനുശേഷം ഇപ്പോ എല്ലാവരും മറന്നുപോയി. അതങ്ങനെ പറയുന്നതാണ് ശരി, അങ്ങനെ മറന്നുപോയി. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കണം. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ എഴുതണം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ഒന്ന് വേണം. എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറക്കാതെ നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ എനിക്ക് കഴിയും. നോട്ടിഫിക്കേഷനുകൾ ഇപ്പോൾ പഴയതുപോലെയൊന്നും വരുന്നില്ല, നമുക്കറിയാലോ. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും നമ്മുടെ ചാനലുകളിലൊക്കെ വന്ന് നോക്കിയിട്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇതൊന്നും മാത്രമല്ല, ന്യൂസുകളൊന്നും മാത്രമല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിന് ഉപകാരപ്രദമായ ഉപയോഗിക്കപ്രദമായിട്ടുള്ള മറ്റു വീഡിയോകളും ഞാൻ ഇതിൻ്റെ കൂടൊപ്പം ചേർക്കാറുണ്ട്, വാർത്തകളും ചേർക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇതിൻ്റെ തൊട്ട് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ പേഴ്സണാലിറ്റി അനാലിസിസ് ടൈപ്പ് 4-നെ കുറിച്ചാണ്, ഇൻഡിവിജ്വൽസിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഇത്രയധികം ലഹരി പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ച് വളരെ വിശദമായി എൻ്റെ സൈക്കോളജിക്കൽ വ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് ആവശ്യം. ഏതായാലും KSRTC driver യദുവിന് ഇനി നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ different angles ഒറ്റയ്ക്ക് വീഡിയോ ചെയ്തത് കൊണ്ടോ, യദു ഒറ്റയ്ക്ക് കേസ് പറഞ്ഞത് കൊണ്ടോ, ഇനി അഡ്വക്കേറ്റ് അശോക് നായർ അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നതുകൊണ്ടോ മാത്രം കഴിയില്ല. കേരളത്തിലെ ജനങ്ങൾ വീണ്ടും അന്നത്തെ പോലെ ഒന്നായിട്ട് പ്രതികരിക്കണം. അതിന് യദുവിന് വേണ്ടി YouTube ചാനലുകൾ നിങ്ങൾ പരമാവധി നിങ്ങൾ ഈ സത്യാവസ്ഥ സർക്കാരിനെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇത് ജനം മറക്കുന്നില്ല എന്ന് കാണുമ്പോൾ മാത്രമേ യദുവിന് നീതി ലഭിക്കൂ. യദുവിന് നീതി ലഭിക്കുന്നത് വരെ അല്ലെങ്കിൽ കേസിന് അന്ത്യം കാണുന്നത് വരെ different angles ഒപ്പം ഉണ്ടാകും എന്ന് വാക്ക് തരുന്നു.
Different Angles. Don't forget to subscribe and support this channel.